ദുരന്തഭൂമിയിൽ അഞ്ചാം ദിനവും തിരച്ചിൽ ഊർജിതം. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഭീതി തളം കെട്ടിക്കിടക്കുകയാണ്. ചൂരൽമലയിൽ നിന്ന് ഇന്ന് നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. ഇതിൽ രണ്ടെണ്ണം ചാലിയാറിൽ നിന്നാണ്. മുണ്ടേരിക്ക് സമീപം തുടിമുടി, അമ്പൂട്ടാൻപുട്ടി എന്നിവിടങ്ങളിൽ നിന്നാണ് രണ്ട് സ്ത്രീകളുടെ മൃതശരീരങ്ങൾ കണ്ടെത്തിയത്. മാനദേവൻ സ്കൂളിന് കടവിന് സമീപത്ത് നിന്ന് ഒരു കാലും തിരച്ചിലിൽ സംഘം കണ്ടെത്തി. മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി അറുപതായി. ഇരുന്നൂറ്റി ആറ് പേർ കാണാമറയത്ത് തന്നെയാണിപ്പോഴും. മരിച്ചവരിൽ മുപ്പത് പേർ കുട്ടികളാണ്. നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതശരീരങ്ങൾ കൈമാറി. മേപ്പാടി ആശുപത്രിയിലുള്ള എഴുപത്തിനാല് മൃതദേഹങ്ങൾ ഇനിയും തിരിച്ചറിയാനുണ്ട്. ഇതുവരെ നൂറ്റി നാൽപ്പത്തിയാറ് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദുരന്തത്തിൽ പരിക്കേറ്റ് എൺപത്തൊന്ന് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മുപ്പത്തിനാല് സ്ത്രീകളും മുപ്പത്തിയാറ് പുരുഷന്മാരും പതിനൊന്ന് കുട്ടികളുമാണുള്ളത്. ഇരുന്നൂറ്റിയാറ് പേർ ആശുപത്രി വിട്ടു. തൊണ്ണൂറ്റി മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേർ താമസിക്കുകയാണ്. ചൂരൽമലയിലെ പത്ത് ക്യാമ്പുകളിലായി ആയിരത്തി എഴുന്നൂറ്റി ഏഴ് പേർ താമസിക്കുന്നുണ്ട്. ആറ് സോണുകളായി തിരിച്ചാണ് നാൽപ്പത് സംഘങ്ങൾ തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വരെയും എത്തിപ്പെടാൻ കഴിയാതിരുന്ന അട്ടമലയും ആറന്മലയും ചേർന്നാണ് ആദ്യ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമായി കണക്കാക്കുന്ന പുഞ്ചിരിമട്ടം മൂന്നാം സോണുമാണ്. Vellarmala village road, G V H S S Vellarmala എന്നിവയാണ് യഥാക്രമം നാലും അഞ്ചും സോണുകൾ. പുഴയുടെ അടിവാരമാണ് അവസാന സോൺ. തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനായിരത്തി നാൽപ്പത്തി രണ്ട് പേരാണ് ഉള്ളത്. ഇതുവരെ അറുപത്തിയേഴ് മൃതദേഹങ്ങളാണ് തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്നത്. ഇതോടെ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം സെക്ഷൻ ഇരുപത്തിരണ്ട് എഴുപത്തിരണ്ട് പ്രകാരം പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇവ സംസ്കരിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തുകൾക്കാണ്. ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോൾ മതപരമായ ചടങ്ങുകൾ നടത്തണമെന്നാവശ്യം ചിലർ ഉന്നയിക്കുന്നുണ്ട്. അത് കണക്കിലെടുത്ത് സർവമത പ്രാർത്ഥന നടത്താൻ തീരുമാനിച്ചു. ലഫ്റ്റനന്റ് കേണലും നടനുമായ മോഹൻലാൽ ദുരന്തഭൂമിയിലെത്തി. ഇന്ത്യ കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നാണ് Wayanad ടിൽ നടന്നതെന്ന് മോഹൻലാൽ പറഞ്ഞു. നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാനാവില്ല. മുന്നോട്ടുള്ള ജീവിതം മെച്ചപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. Wayanad ടിൽ നടന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. ദുരന്ത മേഖലയുടെ പുനരുദ്ധാരണത്തിനായി വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി നൽകും. വെള്ളാർമല സ്കൂളിൻ്റെ പുനരുദ്ധാരണം ഏറ്റെടുക്കും, മോഹൻലാൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിടെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. വ്യോമസേന ഹെലികോപ്റ്റർ എയർലിഫ്റ്റ് ചെയ്ത് ചൂരൽമല അങ്ങാടിക്ക് സമീപത്ത് എത്തിക്കുകയായിരുന്നു. നാടാകെ ചേർത്തു പിടിക്കാനുണ്ട്. പക്ഷേ അനാഥമായ ജന്മങ്ങൾക്ക് മുമ്പിൽ കാലിടറുകയാണ്.